പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് കനകയും വരുന്നുണ്ട്. കനക വരുമ്പോൾ കനകനോട് നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, അമ്മ നയനയ്ക്ക് ഒരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, അത് അഞ്ച് ലക്ഷം രൂപ വരെയായിരുന്നു. ഞാനതൊരു കോടി രൂപ വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു കോടി രൂപ വരെ എന്തിനാ മോനെ എന്ന് ചോദിച്ചപ്പോൾ, അമ്മ ആവശ്യം വരും, അതൊക്കെ നമ്മൾ ചെയ്യണം, ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ അച്ഛന് ഓപ്പറേഷൻ ചെയ്യാൻ പൈസ ഇല്ലാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നയന പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കനക പറയുന്നുണ്ട്, പൈസ ഇല്ലാഞ്ഞിട്ടല്ല മോനെ, അത് ഗോവിന്ദേട്ടന് പേടീനി അതുകൊണ്ടെന്ന് പറഞ്ഞപ്പോൾ, അതൊന്നും സാരില്ല അമ്മേ, ചെയ്തു തന്ന സഹായങ്ങൾക്ക് പൈസ തന്ന് തിരിച്ച് ചെയ്യുമെന്ന് പറയരുത് എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോകും. അതിനുശേഷം അമ്മ ഇത് അവിടെ ഇരിക്കുന്നുണ്ട് പറയുന്നുണ്ട്, മോളെ സത്യത്തിൽ പൈസ ഇല്ലാണ്ട് തന്നെയാണ് അച്ഛൻ്റെ ഓപ്പറേഷൻ മാറ്റി വെച്ചത് എന്ന് കരുതി നമ്മളിപ്പോൾ ആദർശിൻ്റെ നിന്ന് അങ്ങനെയൊന്നും മേടിക്കാൻ പാടില്ലല്ലോ എന്ന് പറയും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, അമ്മേ ഇത്രയും നാളും പോലെയല്ല ആദർശേട്ടനിപ്പോൾ അനന്തപുരിയിലെ അനന്ത് മൂർത്തി സാറിൻ്റെ അതേ സ്വഭാവമാണ് നമ്മുടെ ആദർശ എൻ്റെ ആദർശേട്ടനും. അതുപോലെ തന്നെ ഇനിയും അമ്മയ്ക്കും നമ്മുടെ എനിക്കും നമ്മുടെ വീട്ടുകാർക്കൊക്കെ ആദർശേട്ടനെ കൊണ്ട് സഹായങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മ എത്ര നിഷേധിച്ചാലും ആദർശേട്ടൻ ചെയ്യും. അതുകൊണ്ട് ഒന്നും പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കല്യാണത്തിന് മുന്നേ ഞാനും ആദർശേട്ടനും ഒരുപാട് വെറുത്തവരല്ലേ, അത് തന്നെ കല്യാണം കഴിഞ്ഞപ്പോഴും സംഭവിച്ച്. ആ ഒരു തെറ്റ് ആ ഒരു ഇതാണ് ഞങ്ങളുടെ ഇടയിൽ ഇത്രയും ഇതുണ്ടായി, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതമ്മേ, അതൊന്നും സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ പറ്റി ഇങ്ങനെ നല്ലോണം സന്തോഷത്തോടൊക്കെ ഇങ്ങനെ നയന പറയുന്നു. ഇപ്പോൾ ആദർശേട്ടൻ ഈ ലോകത്തെല്ലാവരേക്കാളും കൂടുതൽ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് എന്തായാലും മലയ്ക്ക് പോയി വരുമ്പോൾ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുന്നല്ല ആദർശേട്ടൻ പറയണത്. മോളെ ഇനിയിപ്പോൾ നാൽപ്പത്തൊന്നിന് പോകാൻ പറ്റുമോ? നാൽപ്പത്തൊന്ന് അടുത്തില്ലേ? അത് സാരില്ലല്ലോ, അമ്മേടെ ഓപ്പറേഷൻ കഴിഞ്ഞില്ലേ, അപ്പോൾ വേറെ ആരെങ്കിലും നിന്നാൽ മതിയല്ലോ ഇവിടെ, എന്തായാലും അവർ പോകാണ്ടിരിക്കൂല എന്നൊക്കെ പറഞ്ഞ് നയന അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു അച്ഛനോട് പറയുന്ന, അച്ഛാ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാൻ പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലേക്കാണ് മോളേന്ന് ചോദിക്കുക. അതെ, ഞാനും കുറച്ച് നേരം അവിടെ ഇരുന്ന് നയന മോളെ കാണാൻ. അച്ഛൻ പോയിരുന്നോന്ന് ചോദിക്കുക. ആ പോയി, ഞാൻ ചെല്ലുന്ന സമയത്ത് ആദർശ മോൻ്റെ അമ്മേനെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് തിയേറ്ററിൽ നിന്ന് ഐ സിയുലേക്ക് പുറത്തിറക്കണം എന്ന് പറഞ്ഞപ്പോൾ, ഓപ്പറേഷൻ കഴിഞ്ഞാൽ അപ്പം തന്നെ പുറത്തിറക്കുമോ? അത് തന്നെയാണ് മോളെ ഞാൻ ആലോചിച്ചത്. പിന്നെ എന്താ ഹോസ്പിറ്റലല്ലേ, അതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റില്ല. എന്തായാലും ആദർശിൻ്റെ അമ്മയല്ലേ, അതുകൊണ്ടൊന്ന് കാണാമെന്ന് വിചാരിച്ച് അവിടെ ചെന്നതാണ്. പക്ഷേ അപ്പോഴത്തേനും കാണാൻ പറ്റിയില്ല. മോളെ കാത്ത് കുറേ നേരം ഇരുന്നെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് വീട്ടിൽ പണി ഉണ്ടാവുക വെച്ചാൽ അവിടെയുള്ള അവളന്മാർക്കൊക്കെ വെച്ച് വിളമ്പണ്ടേ, പിന്നെ നവ്യത്തിന്റെ കാര്യം നവ്യേച്ചിയുടെ കാര്യം നോക്കണ്ടേ. നവ്യയുടെ കാര്യം ആലോചിക്കുമ്പോൾ മോളെ പേടി എന്ന് വെച്ചാൽ നവ്യ കുടിക്കാൻ വെച്ച പാലല്ലേ ആദർശ മോൻ്റെ അമ്മ എടുത്ത് കുടിച്ചതും ഇങ്ങനെയൊക്കെ ഉണ്ടായതും, അതുകൊണ്ട് ഒരു പേടി. അച്ഛൻ പേടിക്കൊന്നും വേണ്ട, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നന്ദു അവിടെ നിന്ന് യാത്രയാവുന്നുണ്ട്. പിന്നീട് കനക റൂമിൽ വാതിലിങ്ങനെ മുട്ടുന്ന കേൾക്കുമ്പോൾ കനക ചെന്ന് തുറക്കുമ്പോൾ നന്ദുവാണ്. ആ സമയത്ത് നന്ദു കൊണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് വിഷമത്തോടെ വിളിക്കുമ്പോൾ മോൾ വിഷമിക്കൊന്നും വേണ്ട, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത്രയും വലിയ സഹായം ചേച്ചി ചേച്ചി അമ്മായിമ്മയ്ക്ക് ചെയ്തിട്ട് തിരിച്ചൊരു തരി സ്നേഹമില്ലല്ലോ. ചേച്ചീനെ കരൾ കൊടുത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വാങ്ങുക പോലും സ്വീകരിക്കുക പോലും ഇല്ല. അങ്ങനത്തെ ഒരു ആ സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ബാക്കിയൊക്കെ ചേച്ചി ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇനി എനിക്ക് ചേച്ചിയോടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനന്ത ഇനിയും ചേച്ചി മാറിക്കഴിഞ്ഞാൽ അനന്തപുരിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പെണ്ണവളുമാർ ചേച്ചീനെ വല്ലതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കടിച്ച് തൂങ്ങി നിൽക്കരുത്, എനിക്ക് അത്ര മാത്രം പറയാനുള്ളൂ എന്ന് പറയും. അതിനെക്കുറിച്ചൊന്നും പറയണ്ട മോളെ എന്നൊക്കെ പറഞ്ഞ് നയന നന്ദുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ മുത്തശ്ശിനെയും അതുപോലെ തന്നെ കനകനെയൊക്കെ അവിടെ സോറി മുത്തശ്ശിനെയും ജലജനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ജാനകിയോട് ഭക്ഷണമോ ഫുഡ് എന്തോ ആയോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഞാനൊരാളല്ലേ അമ്മ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതെന്താ ജലജ ജാനകി അങ്ങനെ പറഞ്ഞത്, ഞാൻ നിന്നെ സഹായിക്കുന്നില്ലേ, ഓ നിൻ്റെ ഭയങ്കര സഹായമാണെന്ന് പറയും. അപ്പം മുത്തശ്ശി പറയും, ആ നീ ചെയ്യുന്നത് കുറേ ഞങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പോഴെങ്കിലും നിനക്ക് നയന മോളുടെ ഇത് വില മനസ്സിലാക്കണമെന്ന് എനിക്കുള്ളൂ എന്ന് പറയും. അധികം നേരം നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ വന്ന് സഹായിച്ചേനെന്ന് പറഞ്ഞപ്പോൾ അവിടെയും വന്നു നയന മോളുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ കുറ്റപ്പെടുത്തുന്നുണ്ട് അമ്മനെ. ആ നിങ്ങൾ എന്ന് നയനനെ പറ്റി കുറ്റം പറയൽ നിർത്തണം, അന്ന് നിങ്ങൾ നന്നാവുള്ളൂ എന്ന് മുത്തശ്ശി പറയും. ആ സമയത്ത് കാറ് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നോക്കുമ്പോൾ ഇനിയും ആദർശമായിരിക്കും വരും. എടാ ഓപ്പറേഷൻ കഴിഞ്ഞോന്ന് മുത്തശ്ശി നല്ല സ്നേഹത്തോടെ ചോദിക്കുമ്പോൾ കഴിഞ്ഞു മുത്തശ്ശി എന്ന് പറയും. ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ പെണ്ണെന്തിനുണ്ട് അവിടെ അങ്ങനെ കടിച്ച് തൂങ്ങി നിൽക്കണം, അവിടെ ആണുങ്ങളൊക്കെ ഇല്ലേ I C യുവിൽ? ഒന്നാമത്തെ ചേച്ചിക്ക് ചേട്ടത്തിക്ക് അവളെ കണ്ടൂടാ, പിന്നെ അവൾ അവിടെ നിൽക്കേണ്ട കാര്യം എന്താടാന്ന് ചോദിക്കുമ്പോൾ നയന അവിടെ ഇല്ലയെന്ന് പറയും. അവിടെ ഇല്ലയെന്നാ, അവൾ പിന്നെ ഇങ്ങോട്ടും വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൾ അവളെ വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. കണ്ട അമ്മേ ഇവിടെ പണിയെടുക്കേണ്ട കാരണം അവൻ അവൻ്റെ പെണ്ണിനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചെന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കുറ്റം പറയുമ്പോൾ അവൾ മാത്രമല്ലല്ലോ ആസ്പത്രിയിൽ, അവളെ അമ്മയും അനിയത്തിയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും. ജാനകിയും പറയും, ദേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ നിൽക്കണ്ട, നീ എന്തിനുണ്ട് ആസ്പത്രിയിലേക്ക് എപ്പോഴും കടിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കടിച്ച് തൂങ്ങിക്കിടക്കണേന്ന് ജാനകി ചോദിക്കുമ്പോൾ ഞാൻ പോണത് നയനടത്തിനെ കാണാനല്ല, നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ടല്ല, ഇനി ഞാൻ പോകും, എൻ്റെ ഏട്ടത്തി എനിക്ക് ഈ ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ്, അത് കഴിഞ്ഞിട്ടുള്ളൂ എനിക്ക് ആരെന്നും പറഞ്ഞ് അനി പെട്ടെന്ന് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുമ്പോൾ കണ്ടാ അവൻ്റെ നീ അവൻ അവൻ്റെ ഭാര്യനെ പറഞ്ഞപ്പോൾ അവനും പോലും പൊള്ളിയില്ല, അനിയനാണ് പൊള്ളിയെന്ന് പറയും. ആ പൊള്ളി എനിക്കും പൊള്ളിയിട്ടൊക്കെ ഉണ്ടെന്ന് ആദർശം പറയും. നയനനെക്കുറിച്ച് ആരും അങ്ങനെ ആവശ്യമില്ലാത്തൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ആദർശും അകത്തേക്ക് പോകും. പിന്നീട് അനി ഉമ്മറത്ത് ചെന്ന് നിൽക്കുമ്പോൾ അനിയുടെ അടുത്തേക്ക് ജാനകി ചെന്നിട്ട് ചോദിക്കും, നീ എന്താടാ ആ പെൺകുട്ടീനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാത്തതെന്ന് ചോദിക്കും. ഏത് പെൺകുട്ടീനെ? നിൻ്റെ ഭാര്യേനെ തന്നെ. സാധാരണ വീട്ടിൽ നിന്ന് വഴക്കിട്ട് പോണ പെൺകു ഭാര്യമാരെ ഭർത്താക്കന്മാർ വീട്ടുകാരറിയാണ്ട് പോയി വിളിച്ചിട്ട് വരും. അങ്ങനെ സ്നേഹമുള്ള ഭർത്താക്കന്മാർ, അത് സ്നേഹമുള്ള ഭർത്താക്കന്മാരല്ലേ, ഞാൻ അങ്ങനത്തെ അല്ല എന്ന് പറയും. എന്താടാ നിനക്ക് അവളോട് സ്നേഹമില്ലാത്തത്, നിൻ്റെ സ്നേഹമൊക്കെ മറ്റവളോടല്ലേടാന്ന് ചോദിക്കും. അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എനിക്ക് അവളോട് സ്നേഹമില്ല അത്രേ ഉള്ളൂ എന്ന് പറയും. പിന്നെ നയനേട്ടത്തിനെ അമ്മ അവളെ വെച്ച് പറയൊന്നും വേണ്ട, അവൾ നയനേട്ടത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് പോലും ഇല്ല അവൾ. എനിക്ക് അവളെ വെറുപ്പാണ്, ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഇനി ഇങ്ങനെ ഒരുപാട് ദേഷ്യത്തോടെ ജാനകിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണക്കാരി അവളുണ്ട്, അവളണ്ട, അവളെ നീ ആദ്യം നിന്നെ മയക്കിയെടുത്ത് അത് കഴിഞ്ഞ് പിന്നെ അവളെ അനിയത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കിയെന്ന് പറഞ്ഞപ്പോൾ അമ്മ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ നയനേട്ടത്തിനെ, പിന്നെന്താ അമ്മ ഇങ്ങനെ മാറിയെന്ന് വെച്ചപ്പോൾ ആ സ്നേഹമാണ് അവൾ നിൻ്റെ അവളെ അനിയത്തിനെ ഈ വീട്ടിലേക്ക് കുടിയിരുത്താൻ നോക്കിയത്, അതുകൊണ്ട് എന്നെ ഇനി മാറിയെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അത് അനിയുടെ അടുത്തുനിന്ന് ദേഷ്യപ്പെട്ട് തന്നെയാണ് പോകുന്നത് അമ്മ. അതിനുശേഷം വീണ്ടും ജാനകിയും ജലജയും കൂടെ സംസാരിക്കുന്നു. അവളെ അവൾ അവളെ വീട്ടിലേക്ക് സുഖവാസത്തിന് പോയി, ഇവിടുത്തെ പണികളൊന്നും എടുക്കാൻ ആളില്ല, അവൾ ഇത്രയും ദിവസം ഹോസ്പിറ്റലിലായിരുന്നു എന്നൊക്കെ പറയും. ആ സമയത്ത് ആദർശ് വന്നിട്ട് പറയും, എടാ നിൻ്റെ പെണ്ണെന്തിനാണ്ടാ വീട്ടിൽ പോയി നിൽക്കണത്, നിനക്ക് അവളെ ഇവിടെ വിളിച്ചിട്ടുണ്ടോ നിർത്തി കൂടെ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പെണ്ണിനെ അങ്ങനെ അടക്കളക്കാരിയാക്കാൻ നോക്കണ്ട, നിങ്ങൾക്കുള്ളത് നിങ്ങൾ തന്നെ വെച്ച് ഉണ്ടാക്കി കഴിച്ചാൽ മതി എന്ന് പറയും. എടാ നിനക്ക് നാണമില്ലേടാ, ഇത്രയും നാൾ നിനക്ക് അവളെ വെറുപ്പായിരുന്നല്ലോ ഏട്ടത്തിനെ പോലെ തന്നെ, ഇപ്പം പിന്നെ നീ എന്താടാ ഇത്ര പെട്ടെന്ന് അവളുടെ അടിമയായി മാറിയത്, നിന്നെ മയക്കി വെച്ചവളെന്ന് ചോദിക്കുമ്പോൾ ആ മയക്കി വെച്ച് നയനനെ സ്നേഹിക്കുന്നവരെല്ലാവരും നയനയുടെ മഹത്വം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നയന എന്നെ തിരിച്ച് സ്നേഹിക്കുള്ളൂ, നിങ്ങൾ രണ്ടുപേരും മാത്രം ആ കൂട്ടത്തിൽ, നിങ്ങളുടെ മരുമോളും ആ കൂട്ടത്തിലുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെടും. എടാ നീ ഈ കണക്കിന് ഞങ്ങളെല്ലാവരെയും ഇവിടെ നിന്ന് വലിച്ച് പുറത്താക്കുമെന്ന് ചോദിക്കും. ആ പുറത്താക്കും, നയനനെ ഇഷ്ടമുള്ളവർ മാത്രം ഇവിടെ നിന്നാൽ മതി, അല്ലാത്തവർ ഇവിടെ നിൽക്കണമെന്നില്ല എന്നും പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുമ്പോൾ അങ്ങനെ അവർക്ക് എല്ലാവർക്കും അടി കിട്ടിയ പോലെ ആവും. അപ്പം നയന അതുപോലെ തന്നെ ആദർശ് ഇങ്ങനെ ഒരു കാര്യം കൂടെ പറയും, നയന ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് ഒരാളും വിചാരിക്കേണ്ട, ആരൊക്കെ പോയാലും നയന ഈ വീട്ടിൽ തന്നെ ഉണ്ടാവുമെന്നും പറഞ്ഞ് ആദർശ് അങ്ങനെ ദേഷ്യത്തോടെ പോയപ്പോൾ എല്ലാവരും ഇങ്ങനെ അടി കിട്ടിയ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കണ്ണ് തുറന്നിട്ടൊന്നുമില്ല. അങ്ങനെ ദേവയാനിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.